എന്തായാലും പരിസ്ഥിതി ദിനമായതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട അതെങ്ങനെയാണ് ലോകത്താകമാനം വ്യാപിച്ചതെന്ന് ഉള്ള ആ തുടക്കമൊന്ന് സൂചിപ്പിക്കാം. ഞാൻ അധികം എടുക്കില്ല, സമയം എടുക്കില്ല. കാരണം നിൽക്കുന്ന നിങ്ങളുടെ മുന്നിലേക്ക് അധികം നേരം സംസാരിക്കുന്നത്, ഞാനും നിൽക്കുകയാണെങ്കിൽ കൂടി അധിക നേരം സംസാരിക്കുന്നത് ശരിയല്ല എന്നെനിക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ആദ്യമായിട്ട് ആഗോളതലത്തിൽ ഇത്തരം ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചത്. അത് യു എൻ തന്നെ യു എന്റെ നേതൃത്വത്തിൽ തന്നെയാണ്. സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിൽ ആണ് അതിന് തുടക്കം കുറിച്ചത്. ഏതാണ്ട് നൂറ്റി നാൽപ്പതോളം രാജ്യങ്ങളുടെ പങ്കാളിത്തമുണ്ട് എന്നാണ് റെക്കോർഡിൽ കാണുന്നത്. അന്ന് അത്രത്തോളം ഉണ്ടായിരുന്നോ ഇല്ലെന്നൊന്നും നോക്കി ഇന്ന് ഇന്ന് പരിശോധിക്കാൻ കഴിയില്ല. എങ്കിൽ കൂടിയും ലോകത്തെ അത്തരം നൂറിലധികം രാജ്യങ്ങൾ എങ്കിലും പങ്കെടുത്തു എന്നാണ് കരുതുന്നത്. അത്തരം ഒരു സാഹചര്യം, അങ്ങനെ ഒരു യോഗത്തിന്, ഒരു അന്തർദേശീയ തലത്തിലുള്ള ഒരു യോഗത്തിനുള്ള ഒരു സാഹചര്യം എന്തുകൊണ്ടുണ്ടായി എന്നുള്ളത് നാം ആലോചിക്കുക വേണം. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷവും അതേപോലെ തന്നെ വ്യവസായ വിപ്ലവത്തിന് ശേഷവും ലോകത്ത് ഹരിത വാതകങ്ങളുടെ ലെവൽ അനിയന്ത്രിതമായി കൂടി. ഇങ്ങനെ പോയാൽ നമുക്ക് നമ്മുടെ ഭൂമി എത്ര നാൾ നിൽക്കും എന്നുള്ളൊരു ആശങ്കയാണ് ലോകത്താകമാനം ഉണ്ടായത്. ആ ആശങ്കയ്ക്ക് ഒരു അറുതി വരുത്തുന്നതിനുള്ള ഒരു സ്റ്റെപ്പാണ് അവിടുന്ന് തുടങ്ങിയത്. അന്ന് ഉന്നയിച്ച അല്ലെങ്കിൽ അന്ന് ഉയർത്തിയ ഒരു മുദ്രാവാക്യം അല്ലെങ്കിൽ ഒരു തീം എന്ന് പറയുന്നത് ഓൺലി വൺ എർത്ത്, ഒരേ ഒരു ഭൂമി. നമുക്കിനി വേറെ എങ്ങും പോകാൻ പറ്റില്ല, ഈ ഭൂമിയിൽ തന്നെ ജീവിച്ച് മരിച്ചേ പറ്റൂ ഇവിടെ ജനിക്കുന്നവർക്ക്. ആ ഭൂമിയെ സംരക്ഷിക്കേണ്ട ചുമതല നമുക്കാണ്, വേറെ ആർക്കുമല്ല. അവിടുന്നാണ് ഈ പരിസ്ഥിതി ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരു ചർച്ച ലോകമാകമാനം ഉയർന്നു വരുന്നത്. പക്ഷേ നാം ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. എല്ലാ വർഷവും ഇത് ആലോചിക്കുമ്പോൾ തന്നെ ഈ പരിസ്ഥിതി ദിനത്തോട് അനുബന്ധിച്ച്, ആദ്യത്തെ പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് രൂപപ്പെട്ട ചില ആശയങ്ങളും ചില തീരുമാനങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അത് നടപ്പിലാക്കാൻ പല രാജ്യങ്ങളും തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾക്ക് പറയാറുണ്ട് വികസനം എന്ന ഇതിലേക്ക് ഒതുങ്ങി നിന്നുകൊണ്ട് ശബ്ദം ഓഫാക്കി.
അല്ല, ഓർമ്മ വരുത്തുന്നില്ല. വികസനം എന്നതിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ തന്നെ അനിയന്ത്രിതമായ വികസനം അത് ആർക്ക് വേണ്ടിയാണ് എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വികസനത്തിന്റെ നിയന്ത്രണം മൊത്തവും സമ്പത്ത് കേന്ദ്രീകരിച്ചിരിക്കുന്ന ആളുകൾ ആണ് നിയന്ത്രിക്കുന്നത്. എൻ്റെ ഞാൻ മനസ്സിലാകും, കാരണം ഇവിടെ ഇരിക്കുന്നവരൊക്കെ നല്ല എന്താണ് രാഷ്ട്രീയ ബോധമുള്ളവരാണെന്ന് ഉള്ളത് കൊണ്ട് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പൊ അവരുടെ താല്പര്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം. അതായത് സമ്പന്നരുടെ താല്പര്യം രക്ഷിക്കുക എന്നുള്ളതാണ്, സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പം വ്യവസായങ്ങൾ തുടങ്ങുമ്പോഴും അത്തരം സംരംഭങ്ങൾ തുടങ്ങുമ്പോഴും പ്രകൃതിയെ സംരക്ഷിക്കുക, അല്ലെ പ്രകൃതിയുടെ കോട്ടം തട്ടാതെ നോക്കുക എന്നുള്ള ഒരു ആശയമോ താല്പര്യമോ അവിടെ വരുന്നില്ല. എന്ത് തന്നെ സംഭവിച്ചാലും ലാഭം ഉണ്ടാക്കുക, കൂടുതൽ കൂടുതൽ ലാഭം ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശമാണ് ഈ വികസനം എന്ന പേരിൽ നടത്തിയത്. നമ്മൾ ഈ എന്താണ് വികസന പ്രവർത്തനങ്ങളോട് എതിർപ്പുണ്ടായിട്ടല്ല, പക്ഷെ അത് വരുന്നത് അതിൻ്റെ ബെനിഫിറ്റ്, അതിൻ്റെ ഗുണഫലം ചിലരിൽ മാത്രം കേന്ദ്രീകരിക്കുന്നു. എന്നാൽ അതിന് ദോഷഫലം സാധാരണ.